നമസ്കാരം, ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഒരു ജീവിതാനുഭവം അഥവാ കഥ എന്ന് പറയാം. ഇത് ശരിക്കും ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് എനിക്ക് വളരെയധികം ടച്ചിങ് ആയി തോന്നിയതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ കഥ ഒരു 3 കൊല്ലം മുമ്പത്തെ കാര്യമാണ്. കഥാനായിക 24 വയസ്സായ ഒരു പെൺകുട്ടിയാണ്. പഠനത്തിൽ മിടുക്കിയും ഇപ്പം ജസ്റ്റ് PSC just കിട്ടിയൊരു കുട്ടിയായിരുന്നു. കല്യാണം നിശ്ചയിച്ചു. കല്യാണം നിശ്ചയിച്ചതിന് ശേഷം കല്യാണം ഒരു 6 മാസം കഴിഞ്ഞിട്ടായിരുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അപ്പോഴായിരുന്നു ഉണ്ടായിരുന്നു. അമ്മയും കുട്ടിയും കൂടി എന്നെ കാണാൻ വന്നത് മാറിൽ ചെറിയൊരു തടിപ്പ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. ആദ്യം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആസ് യൂഷ്വൽ നമ്മളൊരു 24 വയസ്സിൽ ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു 3 മാസം 4 മാസം നമ്മളാരെയും കാണിച്ചില്ല. ഹോർമോൺ വ്യതിയാനമാണെന്ന് അമ്മയോട് സംസാരിച്ചു. പക്ഷെ അമ്മയും പറഞ്ഞു അത് ഈ പീരിയഡ് സമയത്തൊക്കെ ഉണ്ടാവുന്നതാണ്, കാര്യമാക്കേണ്ടതില്ല. പക്ഷെ 4 മാസം കഴിഞ്ഞ് അതിൻ്റെ വലിപ്പം കൂടിയപ്പോഴാണ് ഡോക്ടറെ സമീപിച്ചത്. ഇപ്പോൾ ഒരു ഓൺകോളജിസ്റ്റിൻ്റെ എത്തുന്നതിന് മുമ്പേ ഒരു 2-3 ഡോക്ടർമാരെ മിനിമം കണ്ടിരിക്കും. അപ്പം അങ്ങനെ സാധാ ലോക്കൽ ഡോക്ടർ കണ്ടു. അതിനുശേഷം ഒരു സ്പെഷ്യലിസ്റ്റിനെ വീടിൻ്റെ അടുത്ത് കാണിച്ചു. അവരുടെ തെറ്റല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആരും ഒരു 24 വയസ്സുകാരിക്ക് ഒരു ക്യാൻസർ എന്ന് സംശയിക്കില്ല. പക്ഷെ ഒരു മാസം 1.5 മാസം കുറച്ച് ഗുളികകൾ കൊടുത്തു നോക്കി. അതിനുശേഷം ഒരു അൾട്രാസൗണ്ട് ചെയ്തു. അൾട്രാസൗണ്ടിൽ ചെറിയ സംശയം വന്നപ്പോഴാണ് പിന്നെ ഈ ഓൺകോളജി എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് നമ്മുടെ ഈ ശ്രദ്ധ മാറുന്നത്. അതിനുശേഷം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, OPയിൽ അമ്മയും കുട്ടിയും പുറത്ത് അച്ഛനും അച്ഛൻ്റെ അനിയന്മാരും ഒക്കെ കാത്തു നിൽക്കുന്ന ഒരു സീനായിരുന്നു. അങ്ങനെ നമ്മൾ ബയോപ്സി എടുത്തു. ബയോപ്സി എടുത്തതിൽ നമുക്ക് സ്തനാർബുദം അഥവാ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് ഡയഗ്നോസ് ചെയ്തു. ബാക്കിയുള്ള ഉയർന്ന സ്റ്റേജ് പെറ്റ് സ്കാൻ എന്ന് പറഞ്ഞൊരു സ്കാൻ എടുത്തു. ഹോൾ ബോഡിയുടെ ഒരു സ്കാനായിരുന്നു. ആ സ്കാനിൽ സ്റ്റേജ് 3 എന്ന് മനസ്സിലായി. അപ്പോൾ ഒരു 24 വയസ്സുകാരിക്ക് താങ്ങാൻ പറ്റുന്നതിലും വലിയൊരു ഷോക്കായിരുന്നു ഈ സംഭവം. നമ്മൾ ബയോപ്സിയിലൊരു ഹോർമോൺ ടെസ്റ്റ് ചെയ്തതിൽ ഹോർമോൺ നെഗറ്റീവ്, ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാർ കാണുന്ന ഒന്നാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇതിൻ്റെ ചികിത്സ നമ്മുടെ സർജൻ ഡോക്ടറും റേഡിയേഷൻ ഡോക്ടറും ഞങ്ങൾ മെഡിക്കൽ ഡോക്ടർമാരും ഇരുന്ന് ഒരു ട്യൂമർ ബോർഡ് എന്ന് പറഞ്ഞ ബോർഡ് മീറ്റിങ്ങിൽ എല്ലാം ഡിസ്കസ് ചെയ്ത് കീമോതെറാപ്പി എന്ന് പറഞ്ഞ ചികിത്സ വെച്ച് ആരംഭിക്കണം, അത് കഴിഞ്ഞതിന് ശേഷം മതി സർജറി, എന്നിട്ട് റേഡിയേഷൻ എന്ന് തീരുമാനിച്ചു.
ആസ് യൂഷ്വൽ ഒരു കുട്ടിക്ക് താങ്ങാൻ പറ്റുന്നൊരു സംഭവമല്ല കീമോതെറാപ്പി എന്ന് പറഞ്ഞത്. കേട്ടിടത്തോളം ആ കുട്ടി വളരെയധികം തളർന്നു പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ സൈക്കോ ഓൺകോളജി എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ആശുപത്രിയിൽ ഒരു സൈക്കോ ഓൺകോളജി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവരുടെ സഹായം ഞാൻ തേടി അവരാ കുട്ടിയോട് സംസാരിച്ചു. ആദ്യത്തെ 3 ആഴ്ച ആ കുട്ടി പിന്നെ വന്നില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നു. ഞാൻ കീമോന് ഡേറ്റൊക്കെ കൊടുത്ത് വിട്ടതാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവൾ വേറെന്തോ മരുന്ന് കഴിക്കാൻ പോയി. എന്ത് ട്രീറ്റ്മെൻറ്റും ആവട്ടെ, ആ ചികിത്സേനെക്കുറിച്ചല്ല നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ വേറെ കുറേ വൈദ്യങ്ങളുണ്ടല്ലോ, അലോപ്പതി അല്ലാതെ ബാക്കികളിലൊക്കെ ഗുണപ്പെടും എന്ന് പറയുന്ന വൈദ്യങ്ങളായിരിക്കാം. ആ കുട്ടി അത് കഴിക്കാൻ പോയി. 3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ആ കുട്ടി വന്നു. അതിൻ്റെ വലിപ്പം കുറച്ച് കൂടുകയാണ് ഡോക്ടറെ, കുറയണില്ല. കാരണം ട്രിപ്പിൾ നെഗറ്റീവ് ഡെയിലി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി നമ്മൾ ആ ചികിത്സ എടുത്തേ പറ്റൂ. അപ്പോൾ നമ്മളൊരു ഞാൻ പറഞ്ഞവരടുത്ത് നമ്മൾ ഇനിയും വൈകിട്ടില്ല, നമുക്ക് ചികിത്സ തുടങ്ങാം. അങ്ങനെ നമ്മളൊരു കീമോതെറാപ്പി ഇതുമായിട്ട് തുടങ്ങി. വളരെ ബുദ്ധിമുട്ടായിരുന്നു കീമോതെറാപ്പിയിലൂടെ ആ കുട്ടി കടന്നു പോകുന്നത്. കാരണം മാനസികമായിട്ട് ആ കുട്ടി കൂടെ തളർന്നിരുന്നു. അപ്പോൾ നമ്മൾ സൈക്കോളജിക്കൽ സപ്പോർട്ട് മാത്രമല്ലാതെ നമ്മുടെ ന്യൂട്രീഷൻ, ഡയറ്റീഷ്യൻ, അതിൻ്റെ പുറമെ നമ്മുടെ സിസ്റ്റർമാരുടെ സപ്പോർട്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സിസ്റ്റേഴ്സൊക്കെ ഡേ കെയറിൽ അത്രയധികം ആ കുട്ടിയോട് കമ്പാഷനേറ്റ് ആയിരുന്നു. അവൾക്ക് എപ്പോഴും ഛർദി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടാമത്തെ മൂന്നാമത്തെ കീമോന് വരുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ കുറിച്ച് ആലോചിക്കുമ്പോഴേ എനിക്ക് ഛർദി വരുന്നു, അല്ലെങ്കിൽ ആശുപത്രിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഛർദി വരും. ഇതൊരു കോമൺ ആണ്. കുറച്ചൊക്കെ നമ്മുടെ മെൻ്റൽ ഫാക്ടേഴ്സും കൂടി അതിലുണ്ട്. ഈ കീമോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടാമത്തെ പ്രശ്നം വന്നത്. ഈ കുട്ടിയുടെ കല്യാണമാണല്ലോ. അപ്പോൾ നമ്മുടെ കല്യാണം വേണ്ട എന്ന് ഇൻലോസ് അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ കുടുംബക്കാരെ തീരുമാനിച്ചു. കാര്യം കുട്ടി ഒരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ്. അപ്പോൾ കുട്ടിയുടെ അച്ഛനും അമ്മയും ഇങ്ങനെ വന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് കൊണ്ടുവരൂ, നമുക്ക് സംസാരിക്കാം. അപ്പം അഞ്ചാമത്തെ കീമോയിലേക്ക് എത്തി അപ്പോഴേക്കും. അപ്പോൾ അവരുടെ ഇൻലോസ് വരാൻ റെഡിയല്ല. പക്ഷേ ആ പയ്യൻ, അവൻ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. അവനൊരു ബാങ്കിലെ മാനേജറാണ്, അസിസ്റ്റൻറ്റ് മാനേജർ എന്തോ വർക്ക് ചെയ്യാണ് ജസ്റ്റ് ഒരു പ്രൈവറ്റ് ബാങ്കിൽ. അപ്പോൾ അങ്ങനെ ആ പയ്യൻ വരുന്നു, പയ്യനോടെ സംസാരിക്കുന്നത്. I was shocked. കാരണം അത്രയധികം നമ്മുടെ കേരളത്തിൽ യങ്സ്റ്റേഴ്സ് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആൻഡ് വെൽ അക്സെപ്റ്റഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അവനടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, ഇതുകൊണ്ട് മാത്രം ഞാനൊരിക്കലും ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറില്ല. അതൊരു ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ കോൺഫിഡൻസ് ആയിരുന്നു. അതിനുശേഷം അവൾക്കൊരു ഉന്മേഷം അല്ലെങ്കിൽ ഉത്തേജനം ഡബിളായി. ഒരു കാരണവശാലും അവൻ പിന്മാറിയതില്ല ഇന്ന്.
8 കീമോ കംപ്ലീറ്റ് ചെയ്തു. കീമോയിൽ വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ സർജറി ചെയ്തു. സർജറിയിൽ ഇപ്പോൾ മാറ് മുഴുവൻ എടുത്ത് കളയാത്ത കൺസർവേഷൻ സർജറി എന്ന് പറഞ്ഞ സർജറി ചെയ്യാൻ പറ്റി. അത്രയും നല്ല കോസ്മെറ്റിക് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സർജറിയിൽ നമ്മളത് അറിയുന്നില്ല, അത്രയധികം വലിയ സർജറി ചെയ്ത മാതിരി. അതിനുശേഷം ചെറിയ റേഡിയേഷൻ കിട്ടി. സർജറിയുടെ പത്തോളജി റിപ്പോർട്ട് എന്ന റിപ്പോർട്ടിൽ കീമോയിലിൻ്റെ മുഴുവൻ പോയിരുന്നു. അങ്ങനെ കംപ്ലീറ്റ് റെസ്പോൺസ് എന്ന് പറയും. ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടിയുടെ കോൺഫിഡൻസും ഇതിൻ്റെയും ഒരു ലെവൽ വേറെ തന്നെയായിരുന്നു. അതിനുശേഷം കൃത്യമായി 3 മാസം കൂടുമ്പോൾ വന്നുകൊണ്ടിരുന്നു. 6 മാസം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ നിശ്ചയിച്ചെന്ന് ഒരു 4 മാസം കൂടി വൈകിച്ചു. അതിനുശേഷം അവരുടെ കല്യാണം നടന്നു. ആ കല്യാണത്തിൽ ഞാൻ പങ്കെടുത്തു. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് പങ്കെടുത്ത അല്ലെങ്കിൽ ചാടി ഓടിപ്പോയൊരു കല്യാണമായിരിക്കും ആ കുട്ടിയുടെ കല്യാണം. ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം 2 കൊല്ലം കൃത്യമായിട്ട് പിന്നെ അമ്മയും അച്ഛനൊന്നും വന്നിട്ടില്ല. ഇവർ രണ്ടുപേരും കൂടി അവർ എന്നെ കാണാൻ 3 മാസം കൂടുമ്പോൾ. അങ്ങനെ 2 കൊല്ലം പൂർത്തീകരിച്ചു. ഇപ്പം 2.5 കൊല്ലമായി. ഇപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ അവൾ പറഞ്ഞു ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയൊരു സന്തോഷം വേറൊന്നുമില്ല. ഞാൻ ചികിത്സിക്കുന്ന കുറേ രോഗികൾ ചിലപ്പോൾ മുഴുവൻ ഗുണപ്പെടുന്നുണ്ടാവില്ല. പക്ഷേ ഇവളുടെ ഒരു സന്തോഷം ബാക്കി എല്ലാ ഒരു ഇതിനേക്കാളും, നമ്മുടെ ഈ ബേൺ ഔട്ട് എന്നൊക്കെ പറയും, അതിനേക്കാട്ടിലൊക്കെ വളരെയധികം നമുക്കൊരു എനർജിയോ അല്ലെങ്കിൽ ഉത്തേജനമോ തരുന്ന ഒരു സംഭവമാണ്. നിങ്ങളോടിത് ഷെയർ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു കീമോൻ്റെയും സർജറി റേഡിയേഷനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ ഒരു പങ്കാളി കൊടുത്ത ഒരു കോൺഫിഡൻസ് ആയിരിക്കാം ആ കുട്ടിയുടെ ഔട്ട്ലുക്കേ മാറ്റിയത്, പോസിറ്റീവായി സമീപിച്ചതും അതിനുശേഷം ദൈവാനുഗ്രഹം എന്തായാലും ഉണ്ടാവാം, അസുഖം മുഴുവൻ മാറിയതും അതിനുശേഷം ഇപ്പോഴും വളരെ പോസിറ്റീവ് ഇതായിട്ടാണ് അവൾ ഓരോ 3 മാസം കൂടുമ്പോഴും കാണാൻ വേണ്ടി OPയിൽ വരാറുള്ളത്. അപ്പോൾ അസുഖം ആർക്കും വരാതിരിക്കട്ടെ. അസുഖം വരുന്നത് ഇപ്പോൾ ആരുടെയും തെറ്റുകൊണ്ടല്ല. പക്ഷേ ഈ വരുന്ന അസുഖങ്ങളൊക്കെ ചികിത്സിച്ച് മാറാം. അസുഖ സമയത്ത് അവർക്കൊരു സഹായം അല്ലെങ്കിൽ ഒരു കൂട്ട് വേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് അമ്മയാവാം, അച്ഛനാവാം, സഹോദരി സഹോദരനാവാം, കൂട്ടുകാരനാവാം, ഹസ്ബൻഡാവാം, വൈഫാവാം, അല്ലെങ്കിൽ വുഡ് ബി ആവാം. പക്ഷെ നിങ്ങളുടെ ഒരു കൂട്ട് അത് അവരെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളതിൽ ഒന്നിച്ച് നിൽക്കണം. അല്ലാതെ ആ ഒരു സമയത്ത് നമ്മൾ ഒരിക്കലും ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നമ്മളങ്ങനെ തഴയാൻ പാടില്ല. അതാണ് ഇതിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം. Thank you.